ഭാരവാഹികളുടെ സ്ഥാനാരോഹണം. ഒരു സംഘടനയുടെ അഥവാ സ്ഥാനത്തിൻ്റെ വിജയം അതിൻ്റെ അംഗങ്ങളുടെ ആത്മാർത്ഥതയെ പോലെ തന്നെ ഭാരവാഹികളുടെ ചുമതലാബോധവും ആശ്രയിച്ചിരിക്കും. നിയമനം അഥവാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഭാരവാഹികളെ ഔദ്യോഗികമായി ചുമതലയേൽപ്പിക്കുന്നത് പല കാരണങ്ങളാലും ആവശ്യമാണ്. എല്ലാവരും ഓഫീസ് മുറിയിൽ സമ്മേളിക്കുന്നു. സംഘടനാംഗങ്ങൾക്ക് അഭിമുഖമായി ഭാരവാഹികൾ നിൽക്കുന്നു. തിരുസ്വരൂപത്തിൻ്റെ മുമ്പാകെ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. പുതിയ ഭാരവാഹികൾ അത് കത്തിക്കുന്നു. മേശപ്പുറത്ത് വേദപുസ്തകവും സംഘടനയുടെ നിയമാവലി സംബന്ധിച്ച റെക്കോർഡുകൾ തുടങ്ങിയവയും വയ്ക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ അധികാരങ്ങളുടെയും ഉറവിടമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിനായിരിക്കുന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. സംഘടനയുടെ പ്രവർത്തകരായ ഞങ്ങൾക്ക് അങ്ങ് നൽകിയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഇപ്പോൾ ഔദ്യോഗിക ചുമതല ഏറ്റെടുക്കുവാൻ പോകുന്ന ഭാരവാഹികളിലും ഞങ്ങൾ ഓരോരുത്തരിലും അങ്ങ് സംപ്രീതനാകണമേ. അധികാരം സേവനത്തിനുള്ള അവസരമാണെന്നുള്ള ചിന്ത ഞങ്ങളിൽ ഉറപ്പുവരുത്തണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. ഈശോ അരുളി ചെയ്തു, യഥാസമയം വീട്ടുജോലിക്കാർക്ക് അവരുടെ ഭക്ഷണവിഹിതം നൽകുന്നതിനായി യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും ബുദ്ധിമാനുമായ വീട്ടുകാര്യസ്ഥൻ ആരാകുന്നു? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ദാസൻ ഭാഗ്യവാൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അദ്ദേഹം തൻ്റെ സകല സമ്പത്തിലും മേൽ അയാളെ നിയമിച്ചാക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നിങ്ങൾ സംഘടനയുടെ നിയമങ്ങളും ചട്ടങ്ങളും വിശ്വസ്തമായി പാലിച്ചുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുവോ? ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും വിശ്വസ്തമായും കാര്യക്ഷമമായും ഭരമേൽപ്പിക്കപ്പെട്ടിരുന്ന കടമകൾ നിറവേറ്റിക്കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുവോ? ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സംഘടനയുടെ പൂർവ ഉന്മുഖമായ പുരോഗതിക്ക് വേണ്ടി സർവദാ യത്നിച്ചുകൊള്ളാമെന്നും അതിനാവശ്യമായി വരുന്ന എല്ലാ ത്യാഗങ്ങളും സന്തോഷപൂർവ്വം അനുഷ്ഠിച്ചുകൊള്ളാമെന്നും നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവോ? ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടിയാണോ ഈ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്? അതെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി. ദൈവഹിതമനുസരിച്ചും സംഘടനയുടെ ആദർശങ്ങൾക്കനുസരിച്ചും എല്ലാവരുടെയും നല്ല പ്രതീക്ഷകൾക്കനുസരിച്ച് എൻ്റെ ചുമതലകൾ നിർവഹിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അതിനായി നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ദൈവത്തിന് സ്തുതി. ഇത്രയും നാൾ നമ്മുടെ സംഘടനയെ ആത്മാർത്ഥമായി സേവിച്ചതിന് ശേഷം ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്ന ഭാരവാഹികൾക്ക് സംഘടനയുടെ പേരിൽ നന്ദി. പുതിയ ഭാരവാഹികൾക്ക് എല്ലാവരുടെയും നാമത്തിൽ വിജയാശംസകൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.